എടാ, ഈ കാണുന്ന സ്ഥലമില്ലേ, ഇവിടെ മറ്റേ കട്ടപ്പനയിലെ ഹൃതിക് റോഷനൊക്കെ പിടിച്ച സ്ഥലം.
ഏത് ഇതാ?
ആ, ഈ തേക്കും കാടിന്റെ അത് കൂടി.
ഇത് മറ്റേ രസതന്ത്രം പിടിച്ചത്.
ഏത് ആ പടത്തില് മറ്റേ ആ
ആ
എടാ, ആ കൂട്ടുകാരന്മാര് മറ്റേ വിഷ്ണു നിഷ്ണുന്നൊക്കെ വന്നിട്ട് കളിയാക്കൂലേ ആ പെണ്ണായിട്ട് വന്ന്.
ആ, അത് തന്നെ.
ഈ വളവ് തിരിയുമ്പോഴാ സീൻ ഷൂട്ട് ചെയ്തേക്കണത്.
അതെ അതെ.
ഇതല്ലേ?
എടാ, ഇത് നമ്മുടെ വീഡിയോയുടെ പാർട്ട് 2 അല്ലേ? പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് 1 കണ്ടിട്ട് 2 കാണണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിലും കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാകുള്ളൂ. എങ്ങനെ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ മലയാളീസ്, അങ്ങനെ ഞങ്ങൾ മൂലമറ്റത്തുനിന്ന് പയ്യെ യാത്ര തിരിച്ചു. നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ കാഞ്ഞാറ് പുള്ളിക്കാനം റൂട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു വെള്ളച്ചാട്ടം കണ്ടു. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അത് എലപ്പള്ളി വെള്ളച്ചാട്ടം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. എലപ്പള്ളി എന്നാണ്, ഇടപ്പള്ളി അല്ല, എലപ്പള്ളി. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സമയം ചെലവഴിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കണ്ടാൽ എന്തായാലും നമ്മൾ ഇറങ്ങിപ്പോകില്ല. അങ്ങനെ വെള്ളം കണ്ടപ്പോൾ നമ്മൾ പയ്യെ ഇറങ്ങി. പക്ഷെ കുളിക്കാനും ഇതാക്കാനൊന്നും പറ്റില്ല. ഒരു ചെറിയൊരു വാട്ടർഫോൾസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല തണുപ്പുണ്ടായി വെള്ളത്തിന്. അധികം സമയം നമുക്കിവിടെ ചെലവഴിക്കാനില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് വളരെ നിഗൂഢമായ ഒരു സ്ഥലത്തേക്കായതുകൊണ്ടും വളരെ രസകരമായ ഒരു സ്ഥലത്തേക്കായതുകൊണ്ടുമാണ് നമ്മൾ എത്രയും വേഗം അവിടെ നിന്ന് തിരിച്ചത്. ഇത്ര സസ്പെൻസ് ഇട്ടുള്ള യാത്ര എങ്ങോട്ടാണെന്നല്ലേ പറയാം. വാ, നിങ്ങളുണ്ടല്ലോ ഞങ്ങളുടെ കൂടെ.
കാറ്റടിച്ചു, കൊടും കാറ്റടിച്ചു, കായലിലെ ഇളക്ക് മരം കണ്ണടച്ചു.
റേഞ്ച് കട്ടായ ഞാൻ കാണിച്ചു തരാം. ഞാൻ വ്യൂ കാണിച്ചു തരാം, നോക്ക്. ഞാൻ വ്യൂ നോക്ക്, വ്യൂ നോക്ക്.
എടാ പാമ്പ് പാമ്പ് പാമ്പടാ, പാമ്പ് പാമ്പടാ, പാമ്പ് പാമ്പ് മലമ്പാമ്പടാ.
ഓ, എന്താ പാമ്പ് പാമ്പ് പാമ്പ്
എവിടെ?
കണ്ടില്ലേ?
പാമ്പ് പാമ്പ്.
നീ കണ്ടില്ലേ?
ആണ്. കാഞ്ഞാറ് പുള്ളിക്കാനം റോഡാണ് ഈ കാണുന്നത്. ഇതിലാണ് നമുക്ക് പോകേണ്ടത്.
അത് നോക്ക്,
എന്താ മോനെ സാധനം,
ഓ,
ആ, പൊളി വ്യൂ, പൊളി വ്യൂ.
പോളി.
എന്താ വ്യൂ!
ഇതൊക്കെയാണ് വ്യൂ.
അതിന്റെ സൈഡിൽ തന്നെ ഒരു തേയില തോട്ടം.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
അടിപൊളി അടിപൊളി.
നല്ല കളർഫുൾ വ്യൂ അല്ലടാ.
സൂപ്പർ സ്ഥലം എന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലം.
അതെ,
പിന്നെ എന്റെ വ്യൂ കണ്ടാ?
പൊളി കണ്ട, പൊളി, സൂപ്പർ.
അന്യായ വ്യൂ കണ്ടാ?
ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
നല്ലൊരു കൊക്ക പോലെ ഉണ്ടല്ലോടാ.
അടിപൊളി.
ഇവനെന്താ ടൈറ്റാനിക് കളിക്കണം.
ആകാശം കണ്ടാ താഴെ നിക്കണ പോലെ.
അടിപൊളി.
റീൽസ് വീഡിയോ തന്നെ ഉണ്ട്.
ആകാശമാകെ
റീൽസ് വീഡിയോ തന്നെ ഉണ്ട്.
കണിമലർ കതിരുമായി പുലരി പോയി വരൂ, പുതുമണ്ണിനു പൂവിടാൻ കുളിരായി നീ വരൂ,
ഇതാ റീൽസ് വീഡിയോ തന്നെ ഉണ്ട്. ഞങ്ങൾക്കും അതെ ഇവിടെ.
ആകാശമാകെ.
ആകാശമാകെ.
രണ്ടു വശവും തേയിലത്തോട്ടങ്ങളുള്ള അതിമനോഹരമായ ഒരു കാഴ്ചകളുള്ള റോഡാണ് ട്ടോ ഇത്. ദേ ഇവന്മാർ തുടങ്ങിയ. അല്ലെങ്കിലും അതെ, ഭംഗിയുള്ള സ്ഥലം കണ്ട ഇവന്മാർ അപ്പ ചാടി ഇറങ്ങും റീൽസ് പിടിക്കാൻ.
കാതിൽ നിന്നുമെങ്ങും കാറ്റു വന്നു
ഈ തവണ പച്ചപ്പിന്റെ ഇടയിൽ നിന്ന് പിടിക്കണമെന്നും പറഞ്ഞാണ് ഇറങ്ങിയേക്കണം. മൂന്നും കൂടി കൂടിയുണ്ട്. മാപ്പിളപ്പാട്ടിലാണ് തുടങ്ങിയേക്കണേന്ന് തോന്നണം. ലക്ഷണം കണ്ടിട്ട് മാപ്പിളപ്പാട്ടാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ?
മറ്റൊരാൾക്ക് നിന്നെ ഏറെ ഇഷ്ടമായി. കാറ്റേ, പറയൂ അവളുടെ പേരെന്ത്?
എടാ എടാ മതിയടാ, ഒന്ന് മതിയാക്ക്, സ്ഥലം സമയത്തിന് എത്തൂലട്ടാ, നമുക്ക് പോണ്ടേ. അങ്ങനെ അവിടെ നിന്ന് റീൽസ് പിടുത്തം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി ഞങ്ങൾ.
ശരിക്കും ഒരുപാട് തേയിലത്തോട്ടൊക്കെ നല്ലൊരു ഹിൽ സ്റ്റേഷൻ ആണല്ലേ, സെറ്റപ്പ് ആയിട്ടുണ്ട്, രസമായിട്ടുണ്ട്.
അടിപൊളി സ്ഥലമാ. എന്താ ഭംഗി നോക്കിയേ. ആ തേയിലത്തോട്ടൊക്കെ ഉണ്ടല്ലോ, കാണാൻ എന്താ മനോഹരം നോക്കിയേ.
ശരിക്കും ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാനത്തുനിന്ന് കാഞ്ഞാറ് പോണ വഴിയല്ലേ?
കാഞ്ഞാറ് പോണ വഴിയാണത്. അതായത് ആ ഈ വഴി
ഈ വഴിയാണല്ലേ വാഗമണ്ണ് തന്നെ പോണത്?
പക്ഷെ റോഡ് ഇടയ്ക്ക് ഇത്തിരി കട്ടറൊക്കെ ഉണ്ട്.
നേരെ നമുക്ക് വാഗമണ്ണും പോവാം. ചെറിയ ചെറിയ കുറച്ച് കട്ടറുള്ളൂ, ബാക്കിയൊക്കെ രസമാണ്, കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ.
കുഴപ്പമില്ല. പക്ഷെ ശരിക്കും നല്ലൊരു
പഴയ കുറെ കെട്ടിടങ്ങളൊക്കെ കണ്ട
നമ്മളുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഈ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ കണ്ടല്ലോ, നമുക്ക് വന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് കംപ്ലീറ്റ്.
നല്ലൊരു
റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇതാണ്.
പിന്നെ തീർച്ചയായിട്ടും.
നല്ലൊരു വില്ലേജ് വ്യൂ ആണ്, വില്ലേജ് വ്യൂ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? അത് കാണണ്ട, നേരെ കാണണ്ട, അതേപോലെ ബിൽഡിങ്ങുകളാണ്.
ആ ആ
പഴയ ബിൽഡിങ്ങുകൾ കുറെ ഉപയോഗിക്കാതെ വന്ന് കിടപ്പുണ്ട്. ഇത് കണ്ട കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്.
അതെ അതെ അതെ. പക്ഷെ ഇവിടെയുള്ള വീടുകളും അതേപോലെ തന്നെയാണ് കണ്ട.
ഇവിടെ വീടുകളുണ്ട്. വീടുകൾ പഴയ വീടുകളാണ്, പഴയ വീടുകളാണ്.
പഴയ പഴയ ഒരു ഗ്രാമീണ തനിമ വന്ന ഒരു വീടുകൾ.
ഈ നമ്മളെ സിനിമയിലൊക്കെ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ വീടൊക്കെ കണ്ടിട്ടില്ലേ, അത് തന്നെ സംഭവം.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ അത് തന്നെയാണ് തോന്നണത്.
അത് തന്നെ അത് തന്നെ.
മലയാളീസ്, പിന്നെ നമ്മുടെ ജോസഫ് സിനിമയിലെ ഒരുപാട് സീനുകൾ ഈ റൂട്ടിൽ വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിക്ക് വരുന്ന ആക്സിഡന്റ് സീനൊക്കെ ഈ റൂട്ടിൽ വെച്ചാണ് എടുത്തിരിക്കുന്നത്. എടാ ജോസഫിലെ പാട്ട് ഏതാടാ?
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുനാറു നടുന്നൊരു കാല തന്ന് ഓടി നടന്നൊരു പെണ്ണേ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
എടാ വണ്ടി ഒന്ന് സ്ലോ ചെയ്തടാ പയ്യെ. എടാ ആ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു. വണ്ടികളൊക്കെ ഒരുപാട് നിർത്തിയിട്ടുണ്ടല്ലോ, ആൾക്കാരെല്ലാവരും നോക്കുന്നുണ്ട്. ആ അത് തന്നെ, ഇതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾ പോകുമ്പോൾ ഇതിനേക്കാളും അതിശയിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്കായതുകൊണ്ട് ആ വ്യൂ പോയിന്റിൽ നിർത്തിയില്ല. നമ്മളിത് അങ്ങനെ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ സ്ഥലം.
ഹായ് മലയാളീസ്, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അമ്മച്ചി ബംഗ്ലാവിന്റെ മുമ്പിലേക്കാണ്,
ഹായ്,
അമ്മച്ചി കൊട്ടാരം
അമ്മച്ചി കൊട്ടാരത്തിലേക്കാണ്.
അമ്മച്ചി കൊട്ടാരം
ശരിക്കും കാടിന്റെ നടുക്കുള്ള ഒരു കൊട്ടാരമാണിത്.
ഏത്
കാടെന്ന് വെച്ചാൽ കൊടുങ്കാട്.
കൊടുങ്കാട്ടിൽ കൂടിയാണ് ഇതിന്റെ അകത്തേക്ക് വരേണ്ടത്.
എവിടെയാണ് ഇത്? ഏത് ഭാഗത്താണ്?
വഴി തന്നെ
ഏത് ഭാഗത്താണ്?
ഒരു പഴയ പാലസാണ് കേട്ടോ, ഒരു പഴയ പാലസാണ്.
ഏത് ഭാഗത്താണ്?
അതിൻ്റെ അകത്തേക്ക് പോകണം,
ആ
നേരെ അതിൻ്റെ അകത്തേക്ക്
നേരെ അകത്തേക്ക്. കാടിൻ്റെ അകത്തേക്കുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ടേ,
നോക്ക്, കമ്പുണ്ട്.
ഇത് കണ്ട, ഇതിൻ്റെ അകത്തേക്കാണ് സ്റ്റെപ്പ്.
കണ്ടോ, ദുരൂഹത നിറഞ്ഞ സ്റ്റെപ്പാണ് കണ്ടോ,
ശരിയാണല്ലേ?
വണ്ടി നോക്കി
വളരെ ദുരൂഹത നിറഞ്ഞ, രാത്രിയൊക്കെ പേടിച്ച്
രാത്രിയൊക്കെ ഇതിലെ കൂടി പേടിച്ച് മൊത്തം സ്റ്റെപ്പാണ്
കണ്ടോ.
നല്ല തണുപ്പുണ്ട്.
ശരിക്കും. ഇവിടെയാണ് മറ്റേ
ശരിക്കും ഉണ്ടല്ലോ ഇവിടെ ശരിക്കും രാത്രിയാണ് വരേണ്ടത്.
അതെ ആ ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ
ആ ഭയങ്കര ഒരു ഹൊറർ മൂടായിരിക്കുള്ളൂ.
ശരിക്കും ബിൽഡിങ് ഒരു ഹൊറർ സ്റ്റൈലാന്നാ പറയണം. അപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കൊട്ടാരമാണ്.
ആ
എന്തായാലും നമുക്ക് അവിടെ വരെ ചെന്ന് നോക്കാമല്ലോ, അപ്പം അറിയാം.
അല്ലേ, എന്താ നമുക്ക് ചെന്ന് നോക്കാം, എന്താ സംഭവം എന്നറിയാലോ നമുക്ക്.
അതെ
അല്ലേ?
എടാ ഇത്രയും സ്റ്റെപ്പ് തന്നെ കയറി വന്നപ്പോൾ തന്നെ ഔഷധമല്ലേ, നടന്ന് നടന്ന് ആകെ ടയർഡായല്ലോ.
അപ്പൊ സ്റ്റെപ്പ് കയറി നോക്കാം നമുക്ക് എങ്ങനെയാവും നോക്കാം അല്ലേ?
ആ നിരവധി ആൾക്കാരൊക്കെ കയറി വന്നിട്ടുണ്ട് കാണാനായിട്ട്.
തിന്ന ബിരിയാണി തയ്ക്കുന്നു തോന്നിക്ക.
അത് ഉറപ്പല്ലേ.
കുത്തനെയുള്ള മല കയറി ഒരു പരിവായല്ലേ, നടക്കാനും പറ്റുന്നില്ല.
സത്യത്തിൽ ഇത് അമ്മച്ചി കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് അവസാനം മറ്റേ സിസ്റ്റർ കൊട്ടാരമാവോ?
എത്താറായെന്ന് തോന്നുന്നു, ഇച്ചിരി കൂടിയുള്ളെന്ന് തോന്നുന്നു. ആ അതെ, ആ കാണുന്നുണ്ടടാ കൊട്ടാരം കാണാം.
അമ്മച്ചീന്നാണ് അമ്മച്ചി നിസ്സാരം പറഞ്ഞ
കൊട്ടാരം എന്ന് പറയാൻ പറ്റില്ല, ഇത് ജീർണിച്ചിരിക്കണയാണല്ലോ.
ഇതുണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണ ആ സ്ഥലങ്ങൾ.
ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണ കണ്ടോ?
ഒറിജിനൽ മരമെന്ന് തോന്നുന്നുണ്ടോ അത്? കൊട്ടാരം എന്ന് പറയുന്നത് പറയുന്നത്.
ഇവിടെയാണോ ഷൂട്ട് ചെയ്തത് മറ്റേത്?
ആ അതന്നെ അതന്നെ. ഇവിടെയാണ് മറ്റേ പടം ലൂസിഫറിലെ ആ ഇടി സീനില്ലേ മോഹൻലാലിൻ്റെ.
ആ ഏത് കാലുമേത്ത് വെക്കണതാ?
ആ അതെ, കാല് മേത്ത് വെക്കണല്ലടാ. മറ്റേ വേറെ ഇടി, മറ്റേ നമ്മളെ മോഹൻലാലിനെ കാണിക്കുമ്പോൾ ഒരു ഇടി സീനുണ്ട്.
അല്ല കാലുമേത്ത് വെക്കണ എവിടെയാണ്? ആ
മോഹൻലാലിൻ്റെ ആകെയുള്ളൊരു ഇടി സീൻ, ഒരുത്തൻ്റെ കഴുത്തിലിങ്ങനെ പിടിച്ച് കൊണ്ടുപോകില്ല, അത് ഇതിൻ്റെ വാതിക്കൽ വെച്ചാ.
ആ ആ ഇവിടെ വെച്ചാണ്. ഓ
നമുക്കതൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ ഇവിടെ
ആ അതെ, ഈ ലൂസിഫർ എന്നുള്ള സിനിമ ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ട് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ആ സംഭവം ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ?
ആ സീനൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
അത് തന്നെ. ഇതാണ് കൊട്ടാരം. എന്തേ കാണുന്നത് കാട് പിടിച്ച് കിടക്കണ കേട്ടോ.
ഇതാണ് കൊട്ടാരം.
ഭയങ്കര ഒരു ദുരൂഹത നിറഞ്ഞ കൊട്ടാരമാണ് ശരിക്കും.
ഫുള്ള് കാടാണല്ലോ.
മേളിൽ വരെ പുല്ല് പിടിച്ച്. ഇതിൻ്റെ അകത്ത് കയറാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ
ഇതിന്റെ ചുറ്റോട്, അല്ല ഇതിന്റെ ചുറ്റോട് ചുറ്റോടാണ് ഫുള്ള് കാടാ.
വേണ്ട, കാട്ടിലാണ് ഇതിൻ്റെ അകത്ത് ഇതിരിക്കുന്നത് ശരിക്കും. ഇതിൻ്റെ അകത്ത് കയറാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ അതിപ്പോൾ കയറണം എന്നാണ് തോന്നുന്നത്.
ആ ഇതിന്റെ അകത്ത് സ്റ്റെപ്പിന്റെ അവിടെ പോലും ചെല്ല.
ചെന്നു
ഇതിന്റെ സീലിംഗ് ഒക്കെ കണ്ടോ, നല്ല മരത്തിൽ തീർത്തേക്കണുണ്ട്, നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ഇത് നല്ല രസമായിട്ട് ചെയ്തേക്കണ ഒരു മരത്തിൽ തീർത്തേക്കണ സീലിംഗ് ആണ് ഫുള്ള് കംപ്ലീറ്റ്.
പഴയ മരത്തിൽ ചെയ്തേക്കണേ മച്ചക്ക.
പഴയ മരത്തിലാണ് വെച്ചേക്കണത് അല്ലേ?
ഏതോ സായിപ്പ് മദാമയൊക്കെ താമസിച്ചിരുന്ന ബംഗ്ലാവാന്ന് തോന്നുന്നു. ഇതിന്റെ ചരിത്രം അറിയാൻ എന്താ മാർഗം അറിയില്ല.
നീ ഇതിന്റെ അകത്തേക്ക് ഇടല്ല, ഇതിന്റെ അകത്തേക്ക് ക്യാമറ വെച്ച് ആ ഗ്ലാസ്സിനകത്തേക്ക് വെച്ച്.
ഇരുട്ടാടാ ഇതിൻ്റെ അത്, ഭയങ്കര ഇരുട്ടാ.
ആ ഫുള്ള് കിട്ടണ
ആ ഇരുട്ടിൽ കാണാട്ടാ.
എടാ ഇരുട്ടാണെങ്കിൽ അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അല്ല ഒരു ഹൊറർ
നമുക്ക് ആ ഇടവഴിയിലൂടെ ചെന്ന് നോക്കിയാലോ. ദേ അവിടെ ഒരു ഡോറുണ്ട്, ആ ഡോറിൽ കൂടി അകത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് തോന്നണത്.
തുറന്നടാ ഡോറ്. ഇങ്ങാടടാ പുറത്തേക്ക്.
ഇല്ലില്ല, ചെറിയ കൂട്ടാ.
ആളുണ്ടായില്ല.
എടാ ആളുണ്ടാ, ആളുണ്ട്.
അത് ശരി, ഇതിൻ്റെ ആളുണ്ട് കേട്ടോ.
ഞാൻ
ആ
താമസമുണ്ട്.
താമസമുണ്ട്. ചേട്ടൻ മാത്രമാണോ ഇവിടെ താമസിക്കുന്നത്?
അതുകൂടെ ഉള്ളൂ. ഈ ചേട്ടനാണ് ട്ടോ ഈ കൊട്ടാരം നോക്കുന്നത്. രാവും പകലും ഈ ചേട്ടനാണ് ഈ കൊട്ടാരം നോക്കുന്നത്.
എടാ അകത്തേക്ക് കയറുമ്പോ തന്നെ വലിയൊരു ഹാളാണ്. അതായത് കണ്ടില്ലേ, വലിയൊരു ഹാളാണിത്.
ആ അത് ശരിയാണല്ലോ.
ഇതേ ശരിക്ക് തിരുവിതാംകൂർ മഹാറാണി അമ്മ മഹാറാണിയുടെ കൊട്ടാരമാണ്. അമ്മ മഹാറാണിയുടെ വേനൽക്കാല വസതിയാണ് ശരിക്കും ഇത്. അതായത് വേനലാകുമ്പോൾ ഈ കുട്ടിക്കാനത്തുള്ള ഈ കൊട്ടാരത്തിൽ, ഈ കാടിനടുക്കുള്ള കൊട്ടാരത്തിലാണ് അവർ അവധി ആഘോഷിക്കാൻ വന്നിരുന്നത്.
ആ ഇവിടെ ആകുമ്പോ തണുപ്പാണ് ആ സമയത്ത്, അതുകൊണ്ടാണ് അവര് ആ ടൈമിൽ വരുന്നത്.
എടാ പിന്നെ ഈ കൊട്ടാരത്തിന് ശരിക്കും എത്ര കൊല്ലം പഴക്കമുണ്ടെന്ന് അറിയാവോ?
238 ഏകദേശം.
ആ അവർ പറഞ്ഞത് ഈ ഇവിടെ ഈ ബിൽഡിങ് നോക്കണ ആള് പറഞ്ഞത് ഏകദേശം 230-ലധികം കൊല്ലം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ശരിക്കും സത്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നല്ല പഴക്കം തോന്നിക്കും. കാരണം ബിൽഡിങ് ജീർണിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. ശരിക്കും നമ്മൾ ഇതിന്റെ അകത്ത് കയറിയപ്പോൾ ഇതിൽ ഇരുട്ടാണല്ലേ, ഫുള്ള് ഇരുട്ട് കൂടിയിരിക്കണേ. ലൈറ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല ഇതിൽ. വെട്ടം കയറാനുള്ള വഴികളൊക്കെ വളരെ കുറവാണ്, നല്ല ഇരുട്ടാണ്. ഒരുപാട് മുറികളൊക്കെ ഉണ്ട്, പക്ഷെ മുറികളൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നുണ്ട്.
ശരിയാണ്, ഭയങ്കര ഇരുട്ടല്ലേ, ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ പേടിയാണ്.
ശരിക്കും ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇടനാഴികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനായിട്ട് ഇടനാഴികളിലൂടെ വേണം നടന്നു പോകാൻ. ഈ സീലിംഗ് ഒക്കെ കണ്ട, പക്ഷെ കംപ്ലീറ്റ് മരത്തിലാണ്, പഴയ തടിയിൽ ചെയ്തിരിക്കുന്ന സീലിംഗാണ്. വളരെ മനോഹരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
എടാ ഇതേ വൈകുന്നേരങ്ങളിൽ അവർ നൃത്ത നൃത്യങ്ങളൊക്കെ നടക്കൂലേ, അങ്ങനെ അവർ എന്റർടൈൻമെന്റ് ചെയ്തിരുന്ന സ്ഥലമാണ്.
അപ്പൊ ഇവിടെയാണ് കലാപരിപാടികളൊക്കെ നടത്തിയ സ്റ്റേജാണല്ലേ പഴയ അവരുടെ. എന്തായാലും കൊള്ളാം. എടാ ഈ ഇടനാഴിയിലൂടെയൊക്കെ പോയിട്ട് ഒരു മുறை വന്ന് പാർത്തായ പാടാനൊക്കെ തോന്നുന്നുണ്ടല്ലോ, അത്രയ്ക്ക് ഇരുട്ടാണ്. ശരിക്കും ഒരു ഭയം തോന്നിക്കണ്ടല്ലേ.
എടാ ഇപ്പൊ ഇത് ബാംഗ്ലൂർ ബേസ് ചെയ്ത കമ്പനിയുടെ പ്രോപ്പർട്ടിയാണ്. ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാം.
അത് ശരിയാണല്ലേ, കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പറ്റും. എന്തായാലും 230 വർഷത്തിന് മേൽ പഴക്കമുണ്ടെങ്കിലും ആ ഒരു പഴക്കം ഈ ശരിക്കും ഈ ബിൽഡിങ്ങിൽ ഇപ്പൊ കാണിക്കുന്നുണ്ട്. നല്ലോണം വിട്ടിരിക്കുകയാണ് ഇതിൻ്റെ സീലിങ്ങുകളും ഇതൊക്കെ. നാലുകെട്ട് പോലെ ഉണ്ട്, തറയൊക്കെ ഉണ്ട്. ഇതേ ഒരു ഇടനാഴിയുണ്ട്. ഈ ഇടനാഴി കൂടി അങ്ങോട്ട് അറ്റത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കിച്ചണാണെന്നാണ് പറഞ്ഞത്. അതായത് അമ്മത്തമ്പുരാട്ടിയുടെയൊക്കെ ഡൈനിങ് ഏരിയയും കിച്ചണും ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും അവിടം വരെ ഒന്ന് ഇറങ്ങി നോക്കാം.
എടാ ഈ കിച്ചണിലേക്ക് എത്താനായിട്ട് തന്നെ ഒരുപാട് ദൂരം നടക്കണമല്ലോ.
എടാ നടന്നു പോയാലെന്താടാ, നല്ല കാഴ്ചകളല്ലേ ഇവിടെ കംപ്ലീറ്റ്. ഇത് കണ്ടില്ലേ ഈ ഇടവഴിയിലുള്ള ജനലേക്ക് നോക്കിയാൽ, ഈ ജനലേക്ക് നോക്കിയാൽ നല്ല തടിയിലല്ലേ വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ചില്ലിനൊക്കെ നല്ല പഴക്കമുണ്ട് ശരിക്കും. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണല്ലേ.
എടാ മോനെ, നടന്ന് നടന്ന് നമ്മൾ കിച്ചണിലെത്തിയടാ അമ്പത്തമ്പുരാട്ടിയുടെ.
എടാ ഈ കാണുന്നതാണ് അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന മുറി. ഇതേ ഇത് കണ്ടോ അവരുടെ വാഷ് ബേസിൻ, പഴയ കാലത്തെ വാഷ് ബേസിനാണ് ഇത്. തമ്പുരാട്ടി ഉപയോഗിച്ചിരുന്ന വാഷ് ബേസിനാണ്. ഇതുണ്ട്, ഇത്രയും വലിയൊരു ഇതിലാണ് അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്ന ഹാള് കണ്ട. പക്ഷെ മേളിലൊക്കെ ആകെ ജീർണിച്ചിരിക്കണേണ്, അവസ്ഥ ഇപ്പോഴത്തെ മോശമാണ്. എന്നാലും നല്ല വലിയൊരു ഇത് കിച്ചൺ, ഇതാണ് അവരുടെ കിച്ചൺ. ഇവിടെയാണ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത് വെച്ചത്. കിച്ചണൊക്കെ ആകെ പൊളിഞ്ഞ് തവിട് പൊടിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയുണ്ട് കിച്ചൺ ഉണ്ട്, അത് പുറത്തേക്ക് ഇറങ്ങിയാലും അവരുടെ ബാക്കി കിച്ചൻ്റെ ഏരിയയാണ് ഇത് കണ്ട. ചുറ്റിനും എല്ലാ വശത്തുനിന്നും കയറാം ഇതിൻ്റെ അകത്തേക്ക്. അതാണ് പ്രത്യേകത. കിച്ചണിലേക്ക് 3-4 വഴിയുണ്ട് കയറാൻ. കറക്റ്റ് ഏരിയയാണിത്. എടാ നമ്മൾ ഇനി പുറത്തേക്ക് പോകണ ഈ വഴിയില്ലേ, ഈ വഴി അവരുടെ വർക്ക് ഏരിയ. ശരിക്കും ഇതാണ് അവരുടെ വർക്ക് ഏരിയ. ഈ കാണുന്നത് കണ്ട മൊത്തം കാട് പിടിച്ച് കിടക്കണേ. ആ അതേടാ ഇവിടെ ഒരു സാധനം ഇരിക്കണുണ്ട്, അതേ ആട്ടുകല്ല്. എടാ ഷിയാബ ആട്ടണുണ്ടല്ലോ.
അല്ലെങ്കിൽ ഇവൻ പണ്ടേ ആട്ടാൻ മിടുക്കനാണ്.
എടാ ഈ ആട്ടുകല്ലിന് 230 കൊല്ലത്തോളം പഴക്കമുണ്ട് കേട്ടോ, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ആട്ടുകല്ലാണ്. ആ നീയും പോണേണ ആട്ടാ, നിനക്കും ആട്ടൽ തുടങ്ങിയ?
എടാ ഞാനൊന്ന് ആട്ടി നോക്കട്ടെ, ഇത്രയും പഴക്കമുള്ള സാധനമല്ലേ.
ഇത് നിറഞ്ഞൊരു സ്ഥലം.
ഇത് കണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ വമ്പൻ നഷ്ടം തന്നെയാണ്.
അതെ, നഷ്ടമുണ്ടോ?
ശരിക്കും
ശരി,
ഉറപ്പാണ്.
കുട്ടിക്കാനമാണ് സ്ഥലം.
ആ
കുട്ടിക്കാനം.
കുട്ടിക്കാനം
കുട്ടിക്കാനത്തേക്ക് പോണ വഴി, അതായത് ഏലപ്പാറയിൽ നിന്ന് കുട്ടിക്കാനം പോണ റൂട്ടിലാണ്
അയാളെ പറയുന്നത് കുട്ടിക്കാലത്തേക്ക് പോകുന്ന വഴിയാണ് ഈ കൊട്ടാരം ഇരിക്കുന്നത്
അതെ, കുട്ടിക്കാനം ടൗൺ എത്തണ്ട,
അമ്മച്ചി കൊട്ടാരം.
കേട്ടോ. അമ്മച്ചി കൊട്ടാരം.
അതിനു മുമ്പ് റൈറ്റിലേക്ക് ഒരു
അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്നത്.
ശരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഈ കൊട്ടാരത്തെ കുറിച്ച് അറിഞ്ഞത് ആ സിനിമ കണ്ട പിന്നെയാണ്.
ആ ഞങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞത്.
സിനിമയിൽ ഇത് ആ സ്ഥലം അന്വേഷിച്ചപ്പോൾ അങ്ങനെ കണ്ടത്.
നീ പറഞ്ഞപ്പോഴാ ഞാൻ അറിയണത്
അല്ല അതല്ല, ഇത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാലല്ലേ, കുട്ടിക്കാനത്തേക്ക് പോണ വഴിക്ക് ഒരു MVDയുടെ ഓഫീസ് ഉണ്ട്. ആ വഴി അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്നത് ഈ
ആ
ഇതിനകത്തേക്കാണ്.
ഈ കാടിന്റെ അകത്താണ് ശരിക്കും.
സ്ഥലത്തേക്കാണ്.
വണ്ടി വരുമ്പോൾ കൺഫ്യൂഷൻ ആവും.
കാടിന്റെ അകത്താണ്.
ഞങ്ങൾക്ക് തന്നെ ഒന്ന് ഡൗട്ട് ഉണ്ടായി ഏത് വഴിയാണെന്ന്. കട്ട് ചെയ്ത് മാപ്പിട്ടാ കിട്ടും.
പക്ഷെ ഇത് കാണേണ്ട സ്ഥലം തന്നെയാണ്.
മാപ്പിൽ കറക്റ്റ്, ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് കിട്ടും.
അല്ല, ഇത് കാണേണ്ട സ്ഥലം തന്നെയാണ്. ഇത് ഇവിടെ വന്ന് എന്തായാലും ഇവിടെ വന്നു.
ഇവിടെ വന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതെന്താ, മലയാളികളുടെ പ്രശ്നമാണ്.
അതെ,
ഓട്ടോ ബ്രദേഴ്സ്, പാണ്ഡ്യ, ബിനു, പാർവതി, മലയാളം എവിടെ
ആ യെസ്, ദേ ഓട്ടോ. ശരിയാണ്, മലയാളികൾ അവിടെ പോയാലും എഴുതിയിടും
മലയാളി പൊളിയാണ് മോനെ എന്ന് പറയുന്നത് ഇതാണ്.
പോയാലും വൃത്തി എഴുതുന്നത്
മതില് വൃത്തിയേടാക്കുന്ന കാര്യത്തില് അതിന്റെ വേട്ട നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
അത് മിടുക്കന്മാരാ.
ലോകത്ത് ഏത് എവിടെ പോയാലും ഏതെങ്കിലും മുതലേരി ഓട്ടോ ബ്രദേഴ്സൊക്കെ എഴുതിയിട്ടുണ്ടാവും.
ശരിക്കും പഴയ
അപ്പൊ ഇതാണ് കൊട്ടാരം.
അതെ,
ഇനി ഇതിന്റെ നമ്മൾ ലൂസിഫർ ചെയ്തതിന്റെ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ കാണിച്ചു തരാം. അത് മലയാളീസ് നമ്മുടെ ലാലേട്ടനില്ലേ, ലാലേട്ടൻ ലൂസിഫർ എന്ന സിനിമയിൽ എൻ്റെ പിള്ളേരെ തൊട്ട് കളിക്കുന്നോടെ സീനുണ്ടല്ലോ, അത് ഇവിടുന്ന് എടുത്തത്.
എടാ അത് ഇവിടെ വെച്ചല്ലടാ പറഞ്ഞിരിക്കുന്നത്, അത് വേറെ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിന്നാണ്
ആ എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാം.
ആലുവങ്ങളില
അങ്ങനെയല്ല, ദേ മാറി നീ എവിടെ നിന്നടാ?
ഇങ്ങനെ ആ എത്തിക്കാൻ പറ പറ പറ.
എന്റെ പിള്ളേരെ തൊട്ട് കളിക്കുന്നോടാ
ഈ സീൻ എടുത്തത് ഇവിടെ.
ഇവിടെ വെച്ചാണ്.
എടാ അത് ഇവിടെ അല്ലടാ, അത് വേറെ സീനാണ്.
അപ്പൊ മലയാളീസ്, ഇതാണ് നമ്മുടെ കൊട്ടാരത്തിന്റെ ഫ്രണ്ട് വശോട്ടാ.
കൊടു കാടിനകത്ത്
ഇതൊരു കാടിന്റെ നടുക്കാണ് ഈ കൊട്ടാരം. അപ്പൊ കൊട്ടാരത്തിന്റെ അകത്തുനിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ശരിക്കും.
പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇച്ചിരി ശുദ്ധവായു കിട്ടുന്നത്.
എടാ അപ്പൊ ഇനി അടുത്ത പ്ലാൻ എന്താണ്?
ഇനിയല്ലേ മോനെ ത്രില്ലിങ്.
തലാജിത്തിന്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ it's just A beginning.
നിന്ന് താളം ചവിട്ടാതെ വന്ന് വണ്ടി കയറാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അമ്മച്ചി കൊട്ടാരത്തിന്റെ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറി. ചായ കുടിക്കാൻ കയറിയപ്പോഴാണ് ആ ചേട്ടൻ പഴംപൊരി ഉണ്ടാക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. ഉണ്ടാക്കുന്ന സ്റ്റൈല് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഫ്രഷ് പഴംപൊരി, നല്ല മുരിമുരാന്ന് മൊരിഞ്ഞെടുക്കുന്ന പഴംപൊരി ഉണ്ടാക്കുന്ന കാണാൻ ഒരു പ്രത്യേക സ്റ്റൈൽ തന്നെ. ഞാനത് ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവന്മാരവിടെ പാട്ട് തുടങ്ങി. എന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്കൊന്ന് ചെന്ന് നോക്കിയാലോ.
ആ നീ വന്നാ വാ.
കലകലമൊഴുകുന്ന അരുവികളും ചില ചില ചിലക്കുന്ന കുരുവികളും,
കലകലമൊഴുകുന്ന അരുവികളും ചില ചില ചിലക്കുന്ന കുരുവികളും,
കല്യാണ ഘോഷങ്ങൾ പാടുന്നില്ലേ, മംഗളഘോഷങ്ങൾ കേൾക്കുന്നില്ലേ.